അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖിയാമത്ത് നാളിൽ ഖബറിൽ നിന്ന് പുറപ്പെടുന്ന മൂന്ന് വിഭാഗത്തെ മലക്കുകൾ മുസാഫഹത്ത് ചെയ്യും. ഒന്ന് ശുഹദാക്കളെയാണ്, രണ്ട് റമദാനിലെ രാത്രി നിസ്കരിക്കുന്നവരെയാണ്, മൂന്ന് അറഫ നോമ്പനുഷ്ഠിക്കുന്നവരെയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹദിയായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ആയിഷ, സ്വർഗത്തിൽ മുത്ത്, മാണിക്യം, സ്വർണം, വെള്ളി എന്നിവ കൊണ്ട് ഉണ്ടാക്കിയ മനോഹരമായൊരു കൊട്ടാരമുണ്ട്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഉടനെ തന്നെ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇതാർക്കുള്ളതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറഫ ദിവസം നോമ്പനുഷ്ഠിക്കുന്നവനിക്കുള്ളതാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, യാ ആയിഷ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം വെള്ളിയാഴ്ചയും അറഫ ദിവസവുമാണ്. അത് രണ്ടിലും അള്ളാഹുവിൻ്റെ കാരുണ്യം ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഇബ്ലീസിന് ഏറ്റവും ദേഷ്യമുള്ള ദിവസം ഏതെന്ന് ചോദിച്ചാൽ അത് അറഫ ദിവസവും വെള്ളിയാഴ്ചയുമാണ്. ആയിഷ ബീവിയോട് വീണ്ടും നബിതങ്ങൾ പറയാണ്, യാ ആയിഷ, അറഫ ദിവസം നോമ്പെടുക്കുന്നവന് നന്മയുടെ മുപ്പത് കവാടം അള്ളാഹു തുറന്നു കൊടുക്കും, തിന്മയുടെ മുപ്പത് കവാടങ്ങൾ അള്ളാഹു അടച്ചു കളയും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറഞ്ഞു, ആയിഷ, ഒരു മനുഷ്യൻ അറഫയുടെ നോമ്പ് നോക്കുകയും എന്നിട്ടവൻ നോമ്പ് തുറക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ ഓരോ അവൻ്റെ ശരീരത്തിലുള്ള ഓരോ നിരമ്പുകളും അവനിക്ക് വേണ്ടി മഗ്ഫിറത്തിന് ചോദിക്കുന്നു. അന്നത്തെ സുബഹി വരെ മഗ്റ മർഹമത്തിന് ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അറഫയുടെ നോമ്പിന് വലിയ മഹത്വവും പുണ്യവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ സോമ യൗമ അറഫ അഅതാ അല്ലാഹു സവാബ മിഥല സവാബ ഈസ. ഈസാ നബിക്ക് കൊടുക്കുന്ന പ്രതിഫലം അറഫയുടെ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അള്ളാഹു കൊടുക്കും. മാത്രമല്ല, യുക്കഫിറു സനത്തുൽ മാലിയ വൽ ബാഖിയ, വരാനിരിക്കുന്നതും കഴിഞ്ഞതും കഴിഞ്ഞു പോയതുമായ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സുയാമു യൗമ അറഫ കസുയാമി അൽഫി യൗമിൻ, ആയിരം ദിവസം നോമ്പനുഷ്ഠിച്ചതുപോലെയാണ്. നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹിക്ക് ഏറെ ഇഷ്ടമായിരുന്നു ഈ ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്.